നമസ്കാരം. പിണറായി സർക്കാരിനെയും പിണറായി പോലീസിനെയും പഞ്ഞിക്കിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ നീതി നടപ്പാക്കുന്നതിന് പോലീസ് കാട്ടിയ വീഴ്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തീപ്പൊരി വാക്കുകൾ. കേസിലെ പ്രതി പിണറായി വിജയന്റെ ജീവൻ രക്ഷാ പ്രവർത്തന സ്ക്വാഡിലെ ഒരുത്തൻ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഈ നാട്ടിലെ പിണറായിയുടെ തന്നെ പോലീസ് സംവിധാനങ്ങൾ അവനെതിരെ പ്രതികരിക്കുകയെന്ന് അദ്ദേഹം ചോദിച്ചു. അതുകൊണ്ട് തന്നെ ആ പ്രതിയുടെ ജീവൻ രക്ഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ കടമയാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടിയുടെ കുടുംബത്തിന് യൂത്ത് കോൺഗ്രസ് നിയമസഹായം നൽകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു.
നമ്മൾ ആഗ്രഹിച്ചുറപ്പിച്ച് ചെയ്യുന്ന ഒരു സമരമാണ്. ഈ നാടിന്റെ നിവർത്തികേടിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ പെൺമക്കളുള്ള മാതാപിതാക്കളുടെ വേദനയ്ക്ക് അറുതി വരുത്തുവാൻ വേണ്ടി, അവരുടെ ആശങ്കകൾക്ക് അറുതി വരുത്തുവാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന പോരാട്ടമാണ്. വണ്ടിപ്പെരിയാറിൽ 2021 ആണ്ടിൽ 6 വയസ്സുകാരിയായ ഒരു കുഞ്ഞു പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. ആരാണ് പീഡിപ്പിച്ചത്? ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ, പിണറായി വിജയന്റെ ജീവൻ രക്ഷാ സ്ക്വാഡിലെ പഴയകാല പ്രവർത്തകൻ. ഇപ്പൊ അവൻ പുറത്തിറങ്ങുമ്പോ വീണ്ടും അവൻ ജീവൻ രക്ഷാ സ്ക്വാഡിന്റെ സജീവ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരുത്തർ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമ്പോ ഈ നാട്ടിലെ പോലീസ് സംവിധാനം എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്? അന്ന് തന്നെ നമുക്കറിയാം, ഈ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച MLA Vazhoor Soman, അയാളെ വാഴൂർ സോമൻ എന്ന് വിളിക്കുന്നതിനേക്കാൾ ആ ഊവും കളഞ്ഞിട്ട് വാഴ സോമൻ എന്ന് വിളിക്കുന്നതായിരിക്കും ഏറ്റവും ഇതുപോലൊരു മുതുവാഴ ഈ നാട്ടിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടി കൊലപ്പെടുമ്പോ ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്തണ്ട എന്ന് ഈ നാടിന്റെ MLA പറയുകയും അതിനുവേണ്ടി നടത്തിയ ഇടപെടലുകളെ പറ്റിയുമൊക്കെ നമുക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ MLA-യിൽ തുടങ്ങുന്നതാണ് ഈ കേസ് അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ. നമ്മുടെ നാട്ടിലെ ചൈൽഡ് റേപ്പ് ഇഷ്യൂകളിൽ, പോക്സോ കേസുകളിൽ ആളുകളെ അക്വിറ്റ് ചെയ്യുന്ന സാഹചര്യം വളരെ കുറവാണ്. തെളിവിന്റെ ഒരു അംശമെങ്കിലും കോടതിക്ക് മുന്നിലേക്ക് എത്തിയാൽ കുറ്റാരോപിതനായ പ്രതിയെ പരമാവധി ശിക്ഷിക്കുന്ന നിയമ സംവിധാനമാണ് ഈ രാജ്യത്ത് നിലവിലുള്ളത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിയിലെ ജഡ്ജിക്ക് ഈ പ്രതിക്ക് ശിക്ഷ കൊടുക്കണമെന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിട്ട് പോലും പ്രോസിക്യൂഷനോ പോലീസിനോ അതിനകത്ത് താല്പര്യമില്ലാത്തതിന്റെ പേരിൽ മാത്രം ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സുനിൽ പേരെടുത്ത് തന്നെ പറയുകയാണ്, ഇനി പോലീസുകാരെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാനാ തീരുമാനം. ഇപ്പൊ ഈ സമരവുമായി ഇങ്ങോട്ട് വന്നപ്പോ അവിടെ നിൽക്കുന്ന 3 നക്ഷത്രം വെച്ചിരിക്കുന്ന ഏമാൻ സർക്കിൾ ഇൻസ്പെക്ടർ, പേര് വായിക്കാൻ കഴിയുന്നില്ല. അയാളുടെ കയ്യിൽ മുളയുടെ ലാത്തിയാണ് ഇരിക്കുന്നത്. ഏമാനെ വീട്ടിൽ പോയിട്ട് പോലീസ് മാനുവൽ ഒന്നോടെടുത്ത് വായിക്കണം. ഈ മുളയുടെ ലാത്തിയൊക്കെ പോലീസ് മാനുവലിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് കാലം കുറയായി. എന്നിട്ടും ഏമാന് ഈ ദണ്ട് എവിടുന്നാ കിട്ടിയെന്നൊന്ന് അറിയണം. അതെടുത്ത് ഉപയോഗിക്കാനാ തീരുമാനമെങ്കിൽ പെൻഷൻ വാങ്ങില്ല എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാ പറയുന്നത്. ഓർത്തു വെച്ചു. ഞാൻ കണ്ടു, എന്റെ സഹപ്രവർത്തകർ അങ്ങോട്ടേക്ക് വന്നപ്പോ രോഷമങ്ങ് വല്ലാതെ തിളയ്ക്കുന്നുണ്ട്. ആ തോളത്തിരിക്കുന്ന നക്ഷത്രത്തിൽ പണ്ട് ഡിവൈഎഫ്ഐയുടെ കൊടി പിടിച്ചപ്പോ അതിലെ നക്ഷത്രമായി ഇരിക്കുന്നെങ്കിൽ നക്ഷത്രം എണ്ണിക്കും. ഞങ്ങളുടെ പ്രവർത്തകന്റെ നെഞ്ചത്ത് കയറിയിട്ട് വേണ്ട നിന്റെയൊക്കെ രോഷം തീർക്കുന്നത് എന്ന് വളരെ ബഹുമാനത്തോടെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ രോഷമൊന്നും ആ പെൺകുട്ടിയെ പിച്ചി ചീന്തിയവരോട് നമ്മൾ കണ്ടില്ലല്ലോ. അവനെ കോടതി വളപ്പിൽ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ കാണാൻ ചെന്നപ്പോ ഈ നാട്ടിലെ നമ്പർ 1 ഗുണ്ടയായ പിണറായി വിജയന് കൊടുക്കുന്ന സംരക്ഷണം കൊടുത്തിട്ടല്ലേ അവനെ സ്റ്റേഷനിലെ ജീപ്പിനകത്തേക്ക് കയറ്റിവിട്ടത്. ആ പോലീസാ നിൽക്കുന്നെന്നുള്ള ബോധ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാ. അതുകൊണ്ട് ഇങ്ങോട്ടും മെക്കിട്ട് കയറാനായിട്ട് വന്നേക്കരുത്. സമാധാനത്തോടെ ഈ സമരം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അനാവശ്യമായി പോലീസ് പ്രകോപനം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങള് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി വരുമ്പോ ആൾക്കൊന്നിന് 5 പോലീസ് എന്ന ക്രമത്തിൽ നിൽക്കുക. ആ ഭയമുള്ളത് ഈ നാട്ടിലെ പോലീസിന് നല്ലതാ. അമ്മാതിരി കൊള്ളരുതായ്മയാണ് നീയൊക്കെ ഈ കേരളത്തിന്റെ പൊതുവീതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സേനയ്ക്ക് ലിമിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി താഴെ പാർട്ടി ഓഫീസിൽ നിങ്ങളുടെ എക്സ്റ്റൻഡഡ് ഫോഴ്സായ ഡിവൈഎഫ്ഐയുടെ തെമ്മാടികളെ നിർത്തിയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് തന്നെയായി ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്നത്. ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് ആ 6 വയസ്സുകാരിയായ പെൺകുട്ടിയുടെ കുടുംബത്തിന്, ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്ന ഈ നാടിന്, ആ പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോ ആ പെൺകുട്ടിക്ക് വേണ്ടി ഒരിറ്റ കണ്ണീര് വീണ ഈ നാട്ടിലെ മുഴുവൻ മലയാളികൾക്കും വേണ്ടിയിട്ടുള്ള സമരമാണ് യൂത്ത് കോൺഗ്രസ് ഈ നടത്തുന്ന ധർമ്മ സമരം എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർജുൻ എന്നല്ലേ അവന്റെ പേര്, സഖാവ് അർജുൻ പിണറായി വിജയന്റെ ജീവൻ രക്ഷാ സേനയിലെ പീരുമേട്ടിലെ വോളണ്ടിയർ സഖാവ് അർജുൻ, ആ അർജുന്റെ വീട് നാട്ടുകാര് തല്ലി തകർത്തകത്തേക്ക് കയറുമ്പോ ഞാൻ ആദ്യം സൂചിപ്പിച്ച വാഴൂർ സോമന്റെ ഇലക്ഷന്റെ പോസ്റ്റർ ഇരിക്കുകയാണ്. അവന്റെ വീട്ടിൽ കേരള സർക്കാരിന്റെ ഡയറി ഇരിക്കുക എന്ന് വെച്ചാൽ കേരള സർക്കാർ അവന്റെ അമ്മായിയമ്മയുടെ വകയാണല്ലോ കേരള സർക്കാർ ഡയറി കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട്. കേരള സർക്കാരിന്റെ ഡയറി, ഈ നാട്ടിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-കാർ ഉപയോഗിച്ച മെറ്റീരിയലുകൾ, CPIയുടെ കൊടി, വോട്ടർ പട്ടിക എന്ന് വേണ്ട ആ വീട്ടിലില്ലാത്ത ആ പീഡകനായ ചൈൽഡ് റേപ്പിസ്റ്റായ അവന്റെ വീടേതാ, ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനോടൊക്കെ കമ എന്നൊരു അക്ഷരം മിണ്ടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? ഇന്നലെ പിണറായി വിജയൻ പറയുക, ആയ കാലത്ത് യൂത്ത് കോൺഗ്രസിനെ പേടിച്ചിട്ടില്ല. ഇങ്ങനെ വീരവാദം അടിക്കാതെ ചങ്ങാതി. ഇന്നലെ പറയുക, ഇതുവരെ നമ്മൾ കേട്ടത് ഊരിപ്പിടിച്ച വാളും കടയിലൂടെ വന്ന കഥയാ. ഇന്നലെ പുതിയൊരു കഥ, ഏതോ യൂത്ത് കോൺഗ്രസ്സുകാരൻ അങ്ങാടിയിൽ വെച്ച് തോക്ക് ചൂണ്ടിയത്. പല ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പൊടിപ്പിള്ളേർ വല്ല പൊട്ടാസ് തോക്ക് ചൂണ്ടിയത് കാണിച്ചിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ പൊട്ടാസ് തോക്കൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂട് മിസ്റ്റർ. ഇതൊരുമാതിരി പിണറായി വിജയനെ പറ്റി നമുക്ക് ഇതുവരെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, ഒരു മതിപ്പുണ്ടായിരുന്നു. അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ പ്രതിയായ ഗുണ്ടയാണ് വിജയൻ എന്നുള്ളൊരു ബോധ്യമെങ്കിലും ഇപ്പൊ നമുക്കുണ്ടാകും. പക്ഷെ ഇപ്പൊ പിണറായി വിജയന്റെ വർത്തമാനം കേട്ട റിട്ടയേർഡ് ഗുണ്ടകളെ പോലെ, റിട്ടയേർഡ് ഗുണ്ടകളുണ്ടല്ലോ, ഏതോ ഒരു സിനിമയ്ക്കകത്ത് രാജൻ പി ദേവിന്റെ കഥാപാത്രം പറയുന്നതിന്റെ കൂട്ട് വാളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് തുരുമ്പിച്ച വാളെടുത്ത് കാണിക്കുന്ന പോലെ ആ ബസ് സ്റ്റാൻഡ്, സിനിമയുടെ പേര് ബസ് സ്റ്റാൻഡ്, നെടുമുടി വേണു, ക്ഷമിക്കണം, നെടുമുടി വേണു എടുത്ത് കാണിക്കുന്നത് പോലെ റിട്ടയേർഡ് ഗുണ്ടയായ പിണറായി വിജയന്റെ കയ്യിൽ അഭ്യാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭൂതകാലത്തിന്റെ കുറെ അയവിറക്കാൻ വേണ്ടിയിട്ട്, അത് ചർച്ചിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ നവകേരള സദസ്സുമായി പോകുന്നത്. ഈ നവകേരള സദസ്സിൽ ഇടുക്കി ജില്ല കിടക്കുമ്പോ പിണറായി വിജയന്റെ നവകേരള സദസ്സിൽ ഈ പീരുമേട്ടിലെ കുഞ്ഞു പെൺകുട്ടിയുടെ, വണ്ടിപ്പെരിയാറിലെ ഈ കുഞ്ഞു പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയുണ്ട്. ഈ കേസിനകത്ത് പോലീസിന്റെ അന്വേഷണം നീതിപൂർവമല്ല. ആ അമ്മയ്ക്ക് പരാതിയുണ്ട്. ആ പരാതി പരിഹരിക്കാൻ ഈ നവകേരള അണ്ടിപ്പരിപ്പ് കഴിപ്പ് സദസ്സിന് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന് ചോദിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സമരവുമായി കടന്നു വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഈ സമരത്തിൽ നിന്ന് ഒരടി പോലും പിറകോട്ട് പോകാൻ നമ്മളില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് നടക്കും. നമ്മൾ ന്യായമായ അവകാശ സമരങ്ങളുമായി ഇറങ്ങിത്തിരിച്ചവർ. കല്യാശ്ശേരിയിൽ നമ്മുടെ സഹപ്രവർത്തകനെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചു. കോഴിക്കോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് ഹെൽമറ്റ് വെച്ച് തലക്കടിച്ചു. ആലപ്പുഴയിൽ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത നമ്മുടെ സഹപ്രവർത്തകനെ പിറകിൽ നിന്നടിച്ചു.
ആലപ്പുഴയിൽ തന്നെ നമ്മുടെ സഹപ്രവർത്തകരെ പിണറായി വിജയന്റെ എസ്കോർട്ട് ജീപ്പിനകത്തെ ഗുണ്ടകൾ അനിൽകുമാറും സന്ദീപും അടക്കമുള്ള ആളുകൾ ഇറങ്ങിയടിച്ചു. അങ്ങനെ അടിച്ചടിച്ച് കൊല്ലത്തേക്ക് എത്തുമ്പോ നമ്മളൊരു തീരുമാനം എടുക്കുക, ഇനി തല്ല് കൊള്ളാൻ യൂത്ത് കോൺഗ്രസ് ഒരുക്കമല്ല, അത് പോലീസിന്റേതായാലും DYFIയുടേതായാലും എന്ന് കരുതി പോലീസിനെ ആക്രമിക്കുമെന്നല്ല പറയുന്നത്. ഞങ്ങൾ ആക്രമിക്കാറില്ല, തിരിച്ച് ആക്രമിക്കപ്പെടാനും ഞങ്ങൾ ഒരുക്കമല്ല. പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾക്ക് എന്ത് പേരിട്ടും വിളിക്കാം. അതുകൊണ്ട് രാവിലെ നല്ല പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചതിന്റെ ആർജവം യൂത്ത് കോൺഗ്രസുകാരനെ നെഞ്ചത്ത് തീർക്കാനാണ് യൂത്ത് പോലീസുകാരൻ തയ്യാറാകുന്നതെങ്കിൽ ആ പൊറോട്ടയും ഇറച്ചിയും വിയർപ്പായി പോകുമെന്ന് നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് വേണം ഈ സമരക്കാരോട് പ്രകോപനം തീർക്കാനെന്ന് പോലീസുകാരുടെ പേരെടുത്ത് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ആ മുളവടിയുമായിട്ട് നിൽക്കുന്ന 3 നക്ഷത്രമുള്ള പോലീസ് ഏമാനോട് പ്രത്യേകമായിട്ട് പറയുന്നത്, പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പേരെന്താ, പേര് വായിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഏർപ്പാടുകൾ വേണ്ട. ഈ സമരം ഒരു ധർമ്മ സമരമാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന കുഞ്ഞു പെൺമക്കൾക്ക് കൂടി വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ സമരം നടത്തുന്നത്. നിങ്ങളുടെ നിസ്സഹായാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കൂടി കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഈ സമരത്തിൽ കടന്നു വന്നിട്ടുള്ള സഹപ്രവർത്തകരെ പ്രകോപിപ്പിക്കാൻ പോലീസുകാർ ശ്രമിക്കരുതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.